ഡെലിവറൻസ് അഥവാ വിടുതലിന് നാം നമ്മുടേതായ മാനങ്ങൾ നൽകിയിട്ടുണ്ട്. ശാരീരികമായ വിടുതൽ, ഭൗതികമായ വിടുതൽ, ബന്ധങ്ങളിലുണ്ടായ അകൽച്ചകളിൽ നിന്നുമുള്ള വിടുതൽ, കടബാധ്യതകളിൽ നിന്നുമുള്ള വിടുതൽ, പൈശാചിക പോരാട്ടങ്ങളിൽ നിന്നുമുള്ള വിടുതൽ, ഇങ്ങനെ പോകുന്നു നാം അർത്ഥമാക്കുന്ന വിടുതലുകളുടെ നീണ്ട പട്ടിക. എന്നാൽ പരമപ്രധാനമായ ഒരു വിടുതലുണ്ട്. അത് നമ്മിൽ തന്നെയാണ് നടക്കേണ്ടത്. True deliverance begins when we surrender our pride, our plans and our past. നമ്മുടെ നിഗളവും പദ്ധതികളും ഭൂതകാലവും ഉപേക്ഷിക്കുമ്പോഴാണ് യഥാർത്ഥ വിടുതൽ ആരംഭിക്കുന്നത്. A.W. Tozer പറഞ്ഞതത്രേ, "Deliverance can come to us only by defeat of our old life." നമ്മുടെ പഴയ ജീവിതത്തെ പരാജയപ്പെടുത്തുന്നതിലൂടെ മാത്രമേ നമുക്ക് വിടുതൽ ലഭിക്കൂ. നമ്മുടെ ആന്തരിക തലത്തിൽ ഒരു വിടുതൽ നടക്കാതെ ബാഹ്യതലത്തിൽ എത്ര ബൃഹത്തായ വിടുതൽ നടന്നെന്നാലും അതിൽ യാതൊരു പ്രാധാന്യതയും ഉണ്ടാകുന്നില്ല. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്നും വിടുവിക്കപ്പെട്ട് പുറത്തു വന്നു എങ്കിലും മിസ്രയീം അവരുടെ ഉള്ളിൽ നിന്നും പൂർണ്ണമായും പുറത്തു പോയിട്ടില്ലായിരുന്നു. മരുഭൂമിയിൽ കൂടിയുള്ള യാത്രയിൽ അവർ കൂടെ കൂടെ മിസ്രയീമിനെ ഓർത്തുകൊണ്ടിരുന്നു. തന്നിമിത്തമുണ്ടായതോ പിറുപിറുപ്പുകളും പരാതികളുമായിരുന്നു. നാം മിസ്രയീമിൽ നിന്നും പുറത്തു പോകുന്നതിനോടൊപ്പം മിസ്രയീം നമ്മുടെ ഉള്ളിൽ നിന്നും പുറത്തു പോയിരിക്കണം. God doesn't only free us from enemies, He frees us from ourself. ദൈവം നമ്മെ ശത്രുക്കളിൽ നിന്ന് മാത്രമല്ല, നമ്മിൽ നിന്ന് തന്നെ നമ്മെ മോചിക്കുന്നു. ക്രിസ്തുവുമായുള്ള പുതിയ ജീവിതം യഥാർത്ഥത്തിൽ ആരംഭിക്കുവാൻ കഴിയുന്നതിന് മുമ്പ് പഴയ ജീവിതത്തെ, അതായത് നമ്മുടെ സ്വയാശ്രയം, അഹങ്കാരം, പാപപ്രവൃത്തികൾ എന്നിവയെ നാം പരാജയപ്പെടുത്തുകയാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. പഴയതിനെ മാറ്റാതെ പുതിയതിനെ കൊണ്ടുവരാൻ പ്രമാണമില്ല. കോടിത്തുണിക്കണ്ടം ആരും പഴയ വസ്ത്രത്തിൽ ചേർത്ത് തുന്നുമാറില്ല.
തുന്നിച്ചേർത്താൽ അതുകൊണ്ട് വസ്ത്രം കീറും, ചീന്തൽ ഏറ്റവും വല്ലാതെയായിത്തീരും. ആയതുപോലെ പുതുവീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരുമാറില്ല, പകർന്നാൽ തുരുത്തി പൊളിഞ്ഞ് വീഞ്ഞൊഴുകിപ്പോകും. ഇത് പറഞ്ഞത് യേശു കർത്താവായിരുന്നു. ഡിയർ ഫ്രണ്ട്സ്, നമുക്കൊരു യഥാർത്ഥ വിടുതൽ ആവശ്യമായിരിക്കുകയാണ്. അത് നമ്മുടെ തന്നെ വിടുതലാണ്. നമ്മുടെ പഴയ മനുഷ്യനെ പരാജയപ്പെടുത്തുന്നതിലൂടെയുള്ള വിടുതൽ അത് നമ്മിൽ നടക്കട്ടെ. Have a blessed day.